നമസ്കാരം. മാസപ്പടി വിവാദം കേരളത്തിൽ കത്തിക്കാളി നിൽക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ എടുത്തു പറയേണ്ട ഏറ്റവും പുതിയ വാർത്തകൾ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ എക്സാലോജിക് എന്ന കമ്പനിയിൽ നിന്നും 1,72,00,000 രൂപ വാങ്ങി എന്നുള്ളതായിരുന്നു മാസപ്പടിയുടെ കേസിനാസ്പദമായ സംഭവം. ഇതിന്റെ പശ്ചാത്തലം ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ എക്സാലോജിക് പണം കൈപ്പറ്റിയത് CMRL എന്ന കമ്പനിയിൽ നിന്നും മാത്രമല്ല എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഏറ്റവും വലിയ വിവരങ്ങൾ. എന്നാൽ എക്സാലോജിക് എന്ന കമ്പനി CMRL എന്ന കമ്പനിയിൽ നിന്നും മാത്രമല്ല ഇതുപോലെ മാസപ്പടിയായി പണം കൈപ്പറ്റിയത് എന്നുള്ള വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞു കേൾക്കുന്നത് പോലെ 1,72,00,000 രൂപയുടെ ഒരു അഴിമതി മാത്രമല്ല ഇവിടെ നടന്നിരിക്കുന്നത്. ഇന്ത്യയിലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കുന്ന ശതകോടികളുടെ സീരിയസ് ഫ്രോഡ് ഗണത്തിൽ വരുന്ന ഒരു കേസ് തന്നെയാണ് മാസപ്പടിയുമായി ബന്ധപ്പെട്ട് ഒളിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ മാസപ്പടിയിൽ ഒളിഞ്ഞിരിക്കുന്നത് ഇത്തരം ഒരു സാമ്പത്തിക ക്രമക്കേട് തന്നെയാണ് എന്നുള്ളതാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. 1,72,00,000 രൂപയിൽ തുടങ്ങിയ, അതായത് ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിലാണ് 1,72,00,000 രൂപ വീണ വിജയൻ വാങ്ങി എന്നുള്ള ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. അതിന് CMRL നിന്ന് കൃത്യമായി അവർ GSTയും അടച്ചിട്ടുണ്ട്. എന്നാൽ ഈ വിവാദം നിയമസഭയിൽ കത്തിപ്പടർന്നപ്പോൾ അന്ന് മുഖ്യമന്ത്രി വളരെ ക്രുദ്ധനായിക്കൊണ്ട് തന്നെ പറഞ്ഞത്, രണ്ട് കമ്പനികൾ തമ്മിലുള്ള സേവന വേതന വ്യവസ്ഥ പ്രകാരമുള്ള സാമ്പത്തിക ഇടപാടുകൾ നടന്നിരിക്കുന്നു, അതിൽ കൃത്യമായി GST അടച്ചിട്ടുണ്ട്, അതായത് നികുതി അടച്ചിട്ടുണ്ട്, പിന്നെ ഇതിലെന്താണ് ആർക്കാണ് ആക്ഷേപമുള്ളത് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. വെറുതെ വീട്ടിലിരിക്കുന്ന ആളുകളെ നിയമസഭയിലേക്ക് വലിച്ചിഴക്കരുത് എന്ന് തന്നെയാണ് അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. മാത്യു കുഴൽനാടനാണ് നിയമസഭയിൽ ഇത്തരത്തിൽ ഗുരുതരമായ ഒരു അഴിമതി ആരോപണം മുഖ്യമന്ത്രിയുടെ മകൾക്ക് നേരെ ഉന്നയിച്ചതും ഇതിന്റെ വിശദാംശങ്ങൾ നിയമസഭയിൽ വച്ചതും. എന്നാൽ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് അത്രയും കളവായിരുന്നു. അതായത് 2021 തന്നെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയനിൽ നിന്ന് കൃത്യമായ വിവരങ്ങൾ തേടിക്കൊണ്ട് നോട്ടീസ് നൽകിയിട്ടുണ്ടായിരുന്നു. ഈ നോട്ടീസിൽ വിശദാംശങ്ങളെല്ലാം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. എക്സാലോജിക്കിൽ നിന്നും വിശദമായ രേഖകൾ തന്നെയാണ് ROC ആവശ്യപ്പെട്ടിരുന്നത്. ROC ആവശ്യപ്പെട്ട ഒരു രേഖയും വീണ വിജയനോ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കോ നൽകിയിരുന്നില്ല എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ഒരു വിഷയം തന്നെയാണ് പിന്നീട് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷനിലേക്ക് അന്വേഷണം മാറ്റുവാനുണ്ടായ സാഹചര്യം സൃഷ്ടിച്ചത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. 2021 തന്നെ ROC വീണ വിജയനും എക്സാലോജിക്കിനും നോട്ടീസ് അയച്ചിരുന്നു എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി നിയമസഭയിൽ കള്ളം പറഞ്ഞു എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണത്. നിയമസഭയിൽ ഒരു കാരണവശാലും കള്ളം പറയാൻ പാടില്ല, എന്നുള്ള ചട്ടം നിലവിലിരിക്കെ തന്നെയാണ് മുഖ്യമന്ത്രി 2021 തന്റെ മകൾക്ക് ROCയുടെ നോട്ടീസ് കിട്ടിയിരുന്നിട്ടും ഇത് വെറുതെ ഇങ്ങനെയൊരു വിവാദം സഭയിലേക്ക് വലിച്ചിഴക്കാൻ പാടില്ല, വീട്ടിലിരിക്കുന്നവർക്ക് ഇതിൽ ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞ് നിയമസഭയിൽ പ്രസംഗിച്ചത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ മറന്നിട്ടുണ്ടാകില്ല. 2021 തന്നെ ROC notice കൊടുത്തിരുന്ന ഒരു വിഷയത്തിലാണ് മാത്യു കുഴൽനാടൻ ഈ കഴിഞ്ഞ ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് മുമ്പ് നിയമസഭയിൽ ഇത്തരത്തിൽ ഒരു ചോദ്യം ഉന്നയിച്ചത്. അതിനാണ് മുഖ്യമന്ത്രി ക്രുദ്ധനായി മറുപടി പറഞ്ഞതും എന്നുകൂടി ഓർക്കേണ്ടി വരുന്നു. ഇവിടെയാണ് മുഖ്യമന്ത്രി നിയമസഭയെയും നിയമസഭാ സാമാജികരെയും പൊതുജനത്തെയും കബളിപ്പിക്കുന്ന രീതിയിൽ കള്ളം പറഞ്ഞിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കേണ്ടത്. അന്ന് ROC വീണാ വിജയനോടും എക്സാലോജിക്കിനോടും ആവശ്യപ്പെട്ടിരുന്നത് 2017 മാർച്ച് 31 മുതൽ 2021 മാർച്ച് 31 വരെയുള്ള വിശദാംശങ്ങൾ തന്നെയാണ്. ഏതൊക്കെ കമ്പനികളുമായി ഏതൊക്കെ തരത്തിലുള്ള ഇടപാടുകളാണ് എക്സാലോജിക്ക് നടത്തിയിരുന്നത് എന്നുള്ളതിന്റെ വിശദമായ രേഖകൾ തങ്ങൾക്ക് മുമ്പിൽ ഹാജരാക്കണം എന്ന് തന്നെയാണ് ROC വീണാ വിജയനോട് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഇത്തരത്തിൽ യാതൊരു രേഖകളും ഇവർ ബംഗളൂരു ROCക്കോ അഥവാ കേരള ROCക്കോ ഹാജരാക്കിയില്ല, മൊഴി കൊടുത്തില്ല എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. ഇവർ കൊടുത്ത മൊഴികളാട്ടെ അപര്യാപ്തം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഇവരിലേക്ക് അന്വേഷണവുമായി എത്തിയത്. ഇപ്പോൾ വീണ വിജയൻ ചെന്നൈയിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് മുമ്പാകെ ചോദ്യം ചെയ്യലിന് ഹാജരായിരിക്കുന്നതും. 2017 മുതൽ 2021 മുതൽ ഇവർ ആർക്കൊക്കെ എന്തൊക്കെ ഇടപാടുകൾ നടത്തി എന്നുള്ളതിന്റെ വിശദാംശങ്ങൾ ഉൾപ്പെടെ ചോദിച്ച കൂട്ടത്തിൽ 2011 മുതൽ എക്സാലോജിക് എന്ന കമ്പനിയിൽ എത്ര ജോലിക്കാരുണ്ടായിരുന്നു, ഇവർക്ക് എത്ര ശമ്പളം കൊടുത്തിട്ടുണ്ട് എന്നുള്ളതിന്റെ വിശദാംശങ്ങൾ കൂടി ഹാജരാക്കുവാൻ വീണ വിജയനോട് രേഖാമൂലം തന്നെയാണ് ROC ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഇതിന്റെ യാതൊരു രേഖകളും വീണ വിജയൻ കൊടുത്തിട്ടില്ല. ഇതിനിടയിലാണ് ഇന്നലെ ആദായ നികുതി വകുപ്പിന്റെ മറ്റൊരു കണ്ടെത്തൽ കൂടി പുറത്തു വന്നിരിക്കുന്നത്. കേവലം 1,72,00,000 രൂപയുടെ ഇടപാടുകൾ മാത്രമല്ല ഇതിൽ നടന്നിരിക്കുന്നത്. ആദായ നികുതി വകുപ്പിനെ കബളിപ്പിച്ചുകൊണ്ട് 14 കോടി രൂപയുടെ ഇടപാട് കൂടി ഇത്തരം ചില കമ്പനികളുമായി നടന്നിരിക്കുന്നു. ഇത് കൃത്യമായി തന്നെ CMRL ഇടപാട് CMRL ആദായ നികുതി വകുപ്പിന് മുന്നിൽ പറഞ്ഞിരുന്നില്ല, ഇതിന് നികുതി അടച്ചിട്ടില്ല എന്ന് തന്നെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് എക്സാലോജിക്ക് ഉൾപ്പെടെയുള്ള പല കമ്പനികളിലും CMRL ഇത്തരത്തിലുള്ള, അതായത് CMRL നിന്നും എക്സാലോജിക് ഉൾപ്പെടെയുള്ള പല കമ്പനികളും 14 കോടിയിലധികം രൂപയുടെ ക്രമക്കേടുകൾ നടത്തിയതായി കഴിഞ്ഞ ദിവസങ്ങളിൽ ആദായ നികുതി വകുപ്പ് കണ്ടെത്തി എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്നാൽ ഇതൊന്നുമല്ല ഇപ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളായി പുറത്തു വരുന്നത്. വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് മാസപ്പടിയായി പണം കൈപ്പറ്റിയത് CMRL എന്ന ഒരു കമ്പനിയിൽ നിന്നും മാത്രമല്ല, ഏതാണ്ട് 8ഓളം കമ്പനികൾ, അതായത് CMRL അടക്കമുള്ള 8 കമ്പനികളിൽ നിന്നാണ് വീണ വിജയൻ മാസപ്പടി കൈപ്പറ്റിയിരിക്കുന്നത്.
ഇതിൽ എടുത്തു പറയേണ്ട വസ്തുത, രാജ്യദ്രോഹ കുറ്റത്തിന്, ഭീകരവാദ കുറ്റത്തിന്, തീവ്രവാദ കുറ്റത്തിന്, തീവ്രവാദ സംഘടനയെന്ന് മുദ്രകുത്തി കേരളത്തിലെ ഒരു സംഘടനയെ അടുത്തയിടെ കേന്ദ്ര സർക്കാർ നിരോധിക്കുകയുണ്ടായി. പോപ്പുലർ ഫ്രണ്ട് എന്ന ഈ സംഘടനയിലെ ചില സ്ഥാപനങ്ങളിൽ നിന്ന് പോലും വീണ വിജയൻ മാസപ്പടി കൈപ്പറ്റിയിരുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ പല സ്ഥാപനങ്ങളിൽ നിന്നും വീണ വിജയൻ പണം കൈപ്പറ്റിയിരുന്നു എന്ന് പറയുമ്പോൾ അതീവ ഗുരുതരമായ നിയമപ്രശ്നങ്ങളിലേക്കാണ് ഇപ്പോൾ വീണ വിജയൻ നടന്നു കയറുന്നത്, മുഖ്യമന്ത്രി കടന്നു കയറുന്നത്. സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകൾ രാജ്യം തീവ്രവാദ സംഘടനയെന്ന് മുദ്രകുത്തിയ ഒരു സംഘടനയിൽ നിന്നും സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്, അത് വർഷങ്ങളോളം സാമ്പത്തിക ഇടപാടുകൾ തുടർച്ചയായി നടത്തിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ രാജ്യദ്രോഹ കുറ്റത്തിന് നിരോധിക്കപ്പെട്ട ഒരു സംഘടനയുമായി സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകൾക്ക് സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് അതീവ ഗുരുതരമായ നിയമപ്രശ്നം തന്നെയാണ് എന്നുള്ളതാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. രാജ്യദ്രോഹ കുറ്റത്തിലേക്ക് പോലും ഇത് വഴിവെക്കും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്തായാലും ഇത്തരം സംഭവങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ഏതൊക്കെ കമ്പനികളിൽ നിന്നാണ് വീണ വിജയൻ മാസപ്പടിയായി പണം കൈപ്പറ്റിയിരിക്കുന്നത് എന്നുള്ളതിന്റെ വിശദാംശങ്ങൾ, രേഖകൾ പുറത്തു വന്നിരിക്കുന്നു. CMRL ഒരു കമ്പനി മാത്രമാണ്. CMRL നിന്നും 1,72,00,000 രൂപ വീണ വിജയന്റെ എക്സാലോജിക്ക് കൈപ്പറ്റി എന്നുള്ളതായിരുന്നു കേസ്. എന്നാൽ CMRL മാത്രമല്ല, കൂടാതെ 7 കമ്പനികൾ കൂടിയാണ് വീണ വിജയന് വർഷങ്ങളായി മാസപ്പടി കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്നറിയുമ്പോൾ 1,72,00,000 രൂപയുടെ മാത്രം ക്രമക്കേടുകളല്ല എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നത്, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കുന്നതും. 1,72,00,000 രൂപയല്ല CMRL മുടക്കിയിരിക്കുന്നത്. വീണ വിജയൻ കൈപ്പറ്റിയ 1,72,00,000 രൂപ മാത്രമല്ല CMRL കോഴപ്പണമായി നൽകിയിരിക്കുന്നത്. കേരളത്തിലെ വിവിധ രാഷ്ട്രീയ നേതാക്കൾക്കും സംഘടനാ ചുമതലയുള്ള നേതാക്കൾക്കും സാംസ്കാരിക നായകന്മാർക്കും മാധ്യമങ്ങൾക്കും ഉൾപ്പെടെ CMRL നിന്നും 135 കോടി രൂപ അനധികൃതമായി, അതായത് കോഴയായി നൽകിയിരിക്കുന്നു എന്നുകൂടി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേവലം 1,72,00,000 രൂപയുടെ ഇടപാടല്ല CMRL ആയി ബന്ധപ്പെട്ട് വീണ വിജയൻ നടത്തിയിരിക്കുന്നത്. ഇതാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ പരിധിയിൽ ഇപ്പോൾ ഉള്ള ഗൗരവമേറിയ വിഷയം. ഈ വിഷയം തന്നെയാണ് കർണാടക ഹൈക്കോടതിയിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അഭിഭാഷകൻ ധരിപ്പിച്ചതും. 1,72,00,000 രൂപയുടെ ഇടപാട് മാത്രമല്ല നടന്നിരിക്കുന്നത്. കേരള ഖജനാവിന് 45,000 കോടി രൂപയാണ് വർഷം പ്രതി നഷ്ടമായിരിക്കുന്നത് എന്നുള്ളതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന മറ്റൊരു ആരോപണം. അതായത് CMRL ഖനനത്തിന് വേണ്ടി അനുവദിച്ചു കൊടുത്തിരിക്കുന്നത് തുലം ടണ്ണിന് 400-ഓ 300-ഓ രൂപ മാത്രമാണ് എന്നുള്ളതാണ്.
സിന്തറ്റിക് റൂട്ടൈൽ എന്നിട്ട് CMRL നിന്നും കേരള പൊതുമേഖലാ സ്ഥാപനമായ KEML കൈപ്പറ്റിയിരിക്കുന്നു. അതായത് പതിനായിരക്കണക്കിന് രൂപ ടെന്നിന് ഖനനത്തിന് കൊടുക്കേണ്ട ഒരു സമയത്ത് CMRL നിന്നും 300-ഓ 400-ഓ രൂപ മാത്രം ഒരു ടണ്ണിന് ഖനന ചാർജായി വാങ്ങിയിരിക്കുന്നു. ഇതിലൂടെ പ്രതിവർഷം 45,000 കോടിയിലധികം രൂപയുടെ നഷ്ടമാണ് കേരള ഖജനാവിനുണ്ടാക്കിയിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതെന്തായാലും ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ പരിധിയിലുള്ള ഈ ഒരു വിഷയം CMRL നിന്നും വീണ വിജയൻ 1,72,00,000 രൂപ മാസപ്പടി വാങ്ങി എന്നുള്ളത് 1,72,00,000 രൂപ CMRL നിന്ന് വാങ്ങി എന്നുള്ള കേസ് മാത്രമല്ല, മറ്റ് 8 കമ്പനികളിൽ നിന്നുകൂടി കൈപ്പറ്റിയിരിക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ്. ഈ കമ്പനിയുടെ വിശദാംശങ്ങൾ അന്വേഷണ ഏജൻസികൾ പുറത്തുവിട്ടിരിക്കുന്നു. ബഹുമാനപ്പെട്ട പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് ഈ കമ്പനികളുടെ പേര് വിവരങ്ങൾ സൂചിപ്പിക്കുന്നു. JDT Islam orphanage committee എന്നുള്ളതാണ് ഒരു കമ്പനി. രണ്ടാമത്തെ കമ്പനിയായി പറയുന്നത് ഐഡിയൽ എഡ്യൂക്കേഷണൽ സൊസൈറ്റി. 3 Sreekrishna tech and management solutions private limited. 4 Santa Monica study abroad private limited. 4 RIMS foundation. 6 Ananthapuri educational society. 7 Kunjitharuvayi memorial charitable trust. 8 Cochin minerals and rutiles. ഇത്തരം 8 കമ്പനികളിൽ നിന്നാണ് വീണ വിജയൻ കഴിഞ്ഞ കുറേ നാളുകളായി മാസപ്പടി കൈപ്പറ്റിയിരിക്കുന്നു എന്നുള്ള വിവരം പുറത്തു വരുമ്പോൾ കേവലം 1,72,00,000 രൂപയുടെ ഇടപാടല്ല വീണ വിജയൻ എക്സാലോജിക് എന്ന തന്റെ കമ്പനിയിലൂടെ നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ ഗൗരവമേറിയ വിഷയം. ഈ പറഞ്ഞ 8 കമ്പനികളിൽ പലതും രാജ്യത്ത് തീവ്രവാദ പ്രവർത്തനം നടത്തി രാജ്യദ്രോഹ കുറ്റം നടത്തി എന്ന് കണ്ടതിനാൽ കേന്ദ്ര സർക്കാർ നിരോധിച്ച ഒരു സംഘടനയുടെ പല സ്ഥാപനങ്ങളും ഇതിലുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഈ 8 കമ്പനികളിൽ തീവ്രവാദ സംഘടനയുടെ രാജ്യം നിരോധിച്ച ഒരു പാർട്ടിയുടെ പല സ്ഥാപനങ്ങളും ഉണ്ട് എന്ന് പറയുമ്പോൾ അതിന്റെ ഗൗരവ സ്വഭാവം ഇരട്ടിക്കുന്നു. ഇത്തരത്തിലാണ് വീണ വിജയൻ തന്റെ സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ എക്സാലോജിക് എന്ന കമ്പനിയിലൂടെ സാമ്പത്തിക കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചിരിക്കുന്നത് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരം തന്നെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കുന്നത്. 1,72,00,000 രൂപയുടെ ഇടപാടല്ല, കേവലം CMRL എന്ന ഒരു കമ്പനിയുമല്ല വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയുമായി ഇടപാട് നടത്തിയിരിക്കുന്നത്. ഈ കമ്പനികളിലൂടെയെല്ലാം അനധികൃതമായി കോഴയായി, അതായത് അച്ഛൻ മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്നതിന്റെ പേരിൽ വ്യവസായ സ്ഥാപനങ്ങൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാട്ടിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള കോഴപ്പണം തന്നെയാണ് മകൾ കൈപ്പറ്റിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ പ്രതിയോഗികളും ഉയർത്തുന്ന ആരോപണം. എന്തു തന്നെയായാലും തീവ്രവാദ സംഘടനയുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിൽ നിന്നും വീണ വിജയൻ പണം കൈപ്പറ്റിയിരിക്കുന്നു എന്നുള്ള അന്വേഷണ ഏജൻസികളുടെ വാർത്ത പുറത്തു വരുമ്പോൾ അത് മുഖ്യമന്ത്രി കസേരയ്ക്ക് തന്നെ ഇളക്കം തട്ടുന്ന രീതിയിലുള്ള നിയമ നടപടികളിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കും എന്ന് തന്നെ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇനി എത്ര നാൾ മുഖ്യമന്ത്രി കസേരയിൽ തുടരും എന്നുള്ളതെല്ലാം കണ്ടറിയേണ്ടത് തന്നെയാണ്. വീണ വിജയൻ അതീവ ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകളാണ് നടത്തിയിരിക്കുന്നത് എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ പുറത്തുവിടുന്നത്.